നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ താരസംഘടനയായ അമ്മയിലും ഭിന്നിപ്പ് രൂക്ഷമായി. ഇതിന്റെ ഭാരവാഹികളുടെ അഭിപ്രായ പ്രകടനത്തോടെ തന്നെ മികച്ച നടൻ ഏതെന്നും വില്ലൻ കഥാപാത്രം ഏതെന്നുമൊക്കെ മനസ്സിലാകുന്ന അവസ്ഥയിലായി. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമാ മേഖലയിൽ തെറ്റു ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്നാണ് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞത്. കുറ്റം ചെയ്തവർക്കെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷിക്കുകയാണ് വേണ്ടത്. ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ സംഭവങ്ങളുടെ പേരിൽ സിനിമാ മേഖലയെ ആകെ കുറ്റപ്പെടുത്തുകയാണെന്നും സിദ്ദിഖ് പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്വാഗതം ചെയ്തുകൊണ്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് നടൻ ഇക്കാര്യം പറഞ്ഞത്. അമ്മയിൽ യാതൊരു ഭിന്നതയുമില്ലത്രേ. വേട്ടക്കാരുടെ പേര് പുറത്തുവിടാൻ ആവശ്യപ്പെടണോ എന്ന കാര്യം ആലോചിച്ച് തീരുമാനിക്കണം. അമ്മ ഭാരവാഹികളായ പല വനിതകളെയും ഹേമ കമ്മീഷൻ വിളിച്ചിട്ടില്ല. സംവിധായകൻ കതകിൽ മുട്ടിയെന്ന പെൺകുട്ടിയുടെ പരാതി ഞങ്ങളുടെ ശ്രദ്ധയിലേ പെട്ടിട്ടില്ല. തിലകന്റെ മകൾ പറഞ്ഞ കാര്യങ്ങൾ ഗൗരവത്തോടെ കാണുന്നു. അതവർ തന്നെ കൈകാര്യം ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. അമ്മയ്ക്ക് അവർ പരാതിയൊന്നും നൽകിയില്ല. പാർവതിക്ക് അവസരം കിട്ടാതിരുന്നതായി തോന്നിയിട്ടില്ല. സ്ത്രീകൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത വിഷയത്തിൽ അമ്മയ്ക്ക് ഇടപെടുന്നതിന് പരിമിതികളുണ്ട്. സ്ത്രീകൾക്ക് ഇപ്പോൾ സൗകര്യങ്ങളില്ല എന്ന് പറയുന്നത് ശരിയല്ല. ഇപ്പോൾ അതിലെല്ലാം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാസ്റ്റിംഗ് കൗച്ചിങ്ങിനെ കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ഇല്ലാത്തതിനാലാണ് നടപടി സ്വീകരിക്കാൻ കഴിയാത്തതെന്നും സിദ്ദിഖ് വാർത്താ സമ്മേളനത്തിൽ വച്ചടിച്ചു. കാസ്റ്റിംഗ് കൗച്ചുമായി ബന്ധപ്പെട്ട് ആരും ഇതേവരെ ആരും നേരിട്ട് പരാതിപ്പെട്ടിട്ടില്ല. പരാതി കിട്ടിയാൽ നടപടിയെടുക്കും. വേട്ടക്കാരുടെ പേര് പുറത്തുവിടണമെന്ന നിർദ്ദേശം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ചർച്ച ചെയ്യുമെന്നും സിദ്ദിഖ് പറയുന്നു. ഒരു വിഷമം തോന്നിയത് മലയാള സിനിമയിൽ എല്ലാവരും മോശക്കാരാണ് എന്ന് പറയുന്നതിലാണ്. അക്കാര്യത്തിൽ ഞങ്ങൾക്ക് എതിർപ്പുണ്ട്. മറ്റ് പല മേഖലകളിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അക്കാര്യത്തിൽ പരാതിപ്പെട്ട പോലീസ് അന്വേഷിക്കുന്നുണ്ടെങ്കിലും ആ തൊഴിൽ മേഖലയാകെ ഒന്നാകെ അടച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഉണ്ടാകാറില്ല. ഒരു രാഷ്ട്രീയക്കാരൻ അഴിമതി നടത്തിയാൽ എല്ലാ രാഷ്ട്രീയക്കാരും അങ്ങനെയാണെന്ന് പറഞ്ഞ് അടച്ചാക്ഷേപിക്കാറില്ലെന്നും സിദ്ദിഖ് പറയുന്നു. സിദ്ദിഖിന്റെ ഈ വിഷയങ്ങളിലെ പ്രതികരണം തന്നെ അദ്ദേഹത്തിന് പലതും മറയ്ക്കാനുണ്ട് എന്നുള്ളതിന്റെ സൂചകങ്ങളാണ്. സിദ്ദിഖിനെ നമുക്കറിയാം. സിദ്ദിഖിനെ പറ്റി മുൻകാലങ്ങളിൽ യാതൊരു കാര്യങ്ങളും കഥകളും റിപ്പോർട്ടുകളും വന്നിട്ടില്ല. അതൊക്കെ നമുക്ക് മുൻകാല പത്രമാധ്യമങ്ങളൊക്കെ പരിശോധിച്ചാൽ മനസ്സിലാവുകയും ചെയ്യും. വേട്ടക്കാരെ കുറിച്ച് നടപടിയെടുക്കണമെങ്കിൽ ആലോചിക്കണമത്രേ, പരാതി ലഭിക്കണമത്രേ. ഇത്ര നാളുണ്ടായ വേട്ടക്കാരിൽ പലരും നിൽക്കുന്ന ഒരു കമ്മിറ്റിയിൽ വന്ന് ആരാണ് പരാതി നൽകാൻ ഒരുങ്ങുക? അവർക്ക് അനുഭവം ഉണ്ടായിട്ടുള്ളത് ഇവരിൽ നിന്നാണെങ്കിലോ? അത്തരം കാര്യങ്ങളെല്ലാം തന്നെ മറച്ചു വെച്ചുകൊണ്ട് ഞാൻ ഈ സംഭവമേ അറിഞ്ഞിട്ടില്ല എന്നുള്ള മട്ടിലാണ് സിദ്ദിഖിന്റെ പ്രതികരണം വന്നത്.
തനിക്ക് ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളത് നടി ജോമോൾ പറയുന്നു. ജോമോൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് ഉണ്ടാകാതെ ഇരിക്കുമോ? മറ്റുള്ളവർക്ക് അത്രയേറെ ദുരനുഭവം ഉണ്ടായത് കൊണ്ട് തന്നെയാണ് അവർ പറയുന്നത്. അതിൽ ചില വ്യക്തി താല്പര്യങ്ങളും നിക്ഷിപ്ത താല്പര്യങ്ങളും ഒക്കെ ഉണ്ടാകാം. അഭിനയമോഹം ഉള്ളിൽ കയറുന്നുകൊണ്ട് പലർക്കും വഴങ്ങേണ്ടി വന്നിട്ടുണ്ടാകാം ഒരു ചാൻസ് കിട്ടാൻ വേണ്ടി. അതിനെ നമ്മൾ ന്യായീകരിക്കുകയല്ല, മറിച്ച് അങ്ങനെ ഒരു സംഭവമേ ഈ മേഖലയിലില്ല എന്നൊക്കെ പറയാനായിട്ട് ജോമോൾ ആരാണ്? ജോമോൾക്ക് മറ്റൊരാളിൽ നിന്നും അനുഭവം ഉണ്ടായിട്ടില്ല എന്നതിന്റെ അർത്ഥം ഒരിക്കലും മറ്റുള്ളവർക്ക് അതുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും നടൻ സിദ്ദിഖിന്റെ ഈ പ്രതികരണത്തിലൂടെ മികച്ച നടനെ നമ്മൾ കണ്ടെത്തുകയാണ്. അവാർഡ് കൊടുത്തു കഴിഞ്ഞ വേളയിലാണ് ഈ മികച്ച നടനെ നമ്മൾ കണ്ടെത്തുന്നത് എന്നത് മാത്രം. എന്തായാലും വില്ലനായിട്ട് ഇവർ കാണേണ്ടി വരുന്ന മറ്റൊരു നടന്റെ ഒരു പ്രതികരണം കൂടി വരുന്നുണ്ട്. അതറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സൂചിപ്പിച്ച വിഷയങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളെന്ന് പറഞ്ഞൊഴിയുന്നത് ശരിയല്ലെന്നാണ് പറയുന്നത് ആ നടൻ. സമഗ്ര അന്വേഷണം വേണമെന്നും ആ നടൻ ആ നടൻ വേറെ ആരുമല്ല, ജഗദീഷാണ്. അമ്മയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ജഗദീഷ് പറഞ്ഞത്. ഒറ്റപ്പെട്ട സംഭവങ്ങളെ വിശേഷിപ്പിച്ച ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ നിലപാടിനെ തിരുത്തിയാണ് ജഗദീഷ് എത്തിയത്. അന്വേഷണം വേണമെന്ന് കോടതി നിർദ്ദേശിച്ചാലും ഇല്ലെങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സമഗ്ര അന്വേഷണം വേണമെന്നാണ് ജഗദീഷ് പറഞ്ഞത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്ന് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞിരുന്നു. ഇതിനെ തിരുത്തിയ ജഗദീഷ് ഒറ്റപ്പെട്ട സംഭവങ്ങളെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാനാവില്ലെന്നും അഭിപ്രായപ്പെട്ടു. അമ്മയുടെ പ്രതികരണം വൈകിയതിൽ സംഘടനയുടെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ പൊതുസമൂഹത്തോട് ക്ഷമ ചോദിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഹേമ കമ്മിറ്റിയുടെ കണ്ടെത്തലുകളിൽ കോടതി പറഞ്ഞാലുമില്ലെങ്കിലും സമഗ്രമായ അന്വേഷണം നടത്തേണ്ടതാണ്. ഇതിൽ നിന്ന് അമ്മയ്ക്കോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ ചേംബറിനോ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. എന്നാൽ വിജയിച്ച നടികളോ നടന്മാരോ വഴിവിട്ട പാതയിലൂടെയാണ് വിജയം കൈവരിച്ചതെന്ന് ഹേമ കമ്മിറ്റി പറഞ്ഞിട്ടില്ല. ഈ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഹേമ കമ്മിറ്റി തന്ന വിവരമനുസരിച്ചാണ് പറയുന്നത്, അല്ലാതെ എനിക്ക് വ്യക്തിപരമായി നേരത്തെ അറിയാമായിരുന്ന കാര്യങ്ങളല്ല, ജഗദീഷ് പറയുന്നു. വാതിലിൽ മുട്ടിയെന്ന് ഒരു ആർട്ടിസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കണം. ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് ശരിയല്ല എന്നാണ് എന്റെ പക്ഷം. അമ്മ എന്ന സംഘടനയും വാദിക്കുന്നത് അത് തന്നെയാണ്. കുറ്റക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നതാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. പല തൊഴിലിടത്തിലും ഇതുപോലെ നടക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. അങ്ങനെ ചോദിക്കാൻ പാടില്ല എന്ന പക്ഷക്കാരനാണ് ഞാൻ. അത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. അത് ഭാവിയിൽ നടക്കുന്നത് തടയാൻ നമുക്ക് എന്തു ചെയ്യാൻ കഴിയുമെന്നതാണ് ചോദ്യമെന്നും ജഗദീഷ് കൂട്ടിച്ചേർക്കുന്നു. ഈ ജഗദീഷിന്റെ ഭാഗം കൂടി കേട്ടതിലൂടെ നമുക്ക് ഇതിലെ വില്ലനെയും നടനെയും തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നന്ദി.